ഇരുന്നൂറ് രൂപയുടെ ചായ കുടിച്ചിട്ടുണ്ടോ? ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നോ എയർപോർട്ടിലോ ഒന്നുമല്ല, നമ്മുടെ കോട്ടയം പള്ളിക്കത്തോടിൽ ഇരുന്നൂറ് രൂപയുടെ അടിപൊളി ചായ കിട്ടുന്ന ഒരു ബജിക്കടയുണ്ട്.
ഞാൻ ഞാൻ കട കട അടപ്പിക്കുമെന്ന് പേടിയാണ്.
നൂറ്റി എഴുപതിൽ പരം ഐറ്റങ്ങളാണ്, വെറൈറ്റി ചായകളും കാപ്പികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. തൗഫീക്കട നടത്തുന്ന ചായക്കടയാണ്, ചെറിയ ചായക്കടയാണ്. വലിയ തിരക്കാണ് ഈ സമയത്ത്, സന്ധ്യാസമയം ആയി കഴിഞ്ഞാലേ.
ആ
എങ്ങനെയാണ് ഈ ഇരുന്നൂറ് രൂപയുടെ ചായ എന്ന് പറയുന്നത്? അതെങ്ങനെയാണ്?
അത് പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുണ്ട്.
ആ
പത്ത് പത്ത് രൂപയ്ക്ക് ചായ, പിന്നെ പതിനഞ്ച് രൂപ കാപ്പി.
ആ
പിന്നെ കാപ്പി തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്, പലതും പല ടേസ്റ്റാണ്. നൂറ്റി എഴുപതെണ്ണമെന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപതും നൂറ്റി എഴുപത് ടേസ്റ്റാണ്.
ടേസ്റ്റ്. ആ
ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. അപ്പം പല ടേസ്റ്റ് ഉണ്ട്. ചില മാക്സിമം ഒരു നാൽപ്പത് രൂപ അറുപത് രൂപ ചാർജ്. അവർ ഒരു സന്തോഷത്തിന് അവരൊന്ന് കുടിക്കുന്നു, അത് നല്ല പക്കായിട്ടാണ്. പിന്നെ ബാക്കി ഇവിടെ നിൽക്കുന്നവരൊക്കെ നിങ്ങൾ ചോദിച്ചോണം, കുഴപ്പമില്ല. അപ്പം കൊടുക്കുന്ന കാപ്പി നല്ലതായിരിക്കും, പക്കായിരിക്കും.
ആ
ആരും ഒരു തെറ്റോ കുറ്റമോ ഒന്നും പറയില്ല.
നമുക്കിപ്പോൾ ഈ ഇത്രയും വിലയാകുന്നത് എങ്ങനെയാണ്? അത് എവിടുന്ന് ചായ, അതെന്താണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്?
അത് ഹൈ റേറ്റുള്ള സംഭവമാണ്. ചെറിയ കാപ്പിപ്പൊടിയായിരിക്കും അതിന് ഭയങ്കര. ഇപ്പോൾ ഈ നിസ്സാരം ഇതേ നെസ്കഫേയുടെ ഇത് കൂടിയ സാധനം, ഇതിൻ്റെ പ്രിൻ്റ് അമ്പത് രൂപയാണ്. ഇത് അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളിടുക, കട്ട് ചെയ്തിട്ട് ഫുള്ള് ഈ വലിയ ഗ്ലാസ്സിൽ ഫുള്ളിടുക. ഫുള്ളിട്ടിട്ട് പാല് ഇത് ഫുള്ളൊഴിക്കുക. പിന്നെ കൈ കൊണ്ട് ഇളക്കാതെ നമ്മുടെ മെഷീനുണ്ടല്ലോ, ഈ മെഷീനും വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ടൊന്നുമല്ല, സ്പൂൺ കൊണ്ടുമല്ല, ഇതുകൊണ്ട് അടിക്കുക. അടിച്ചിട്ട് നല്ല അടിച്ച് പതപ്പിച്ചങ്ങ് കൊടുക്കുക. അപ്പോൾ അവർ കഴിക്കും. അപ്പോൾ അമ്പതും പത്ത് രൂപ പാലിൻ്റെ പൈസ അറുപതേ വാങ്ങിക്കുന്നു. കാപ്പിപ്പൊടിക്ക് അമ്പത്, പകുതിയല്ല ഇടുന്നത്, ഫുള്ളായിട്ടാണ് ഇടുന്നത്.
ഈ ഇരുന്നൂറ് രൂപയുടെ ചായ കുടിക്കാനൊക്കെ സ്ഥിരം ആളുകൾ വരുന്നുണ്ടോ?
ശരിയാണ്. ആ അത് ചുരുക്കം പേരൊക്കെ വരും.
ആ എങ്ങനെയാണ് എത്ര കാലമായി ഇവിടെ ഇങ്ങനെ ചായക്കട തുടങ്ങിയിട്ട്?
ഇവിടെ ഒരു ആറ് വർഷമായി, ഇവിടെ തന്നെ ആറ് വർഷമായി.
ആറ് വർഷം. ഇവിടെ തന്നെ ഇവിടെ തന്നെ
ഇങ്ങനെയുള്ള കാപ്പികൾ വരാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായി.
നാല് കൊല്ലം. അങ്ങനെ ശരിക്കും ഈ വെറൈറ്റി ചായകൾ, ആ ചായ അങ്ങനെ കാപ്പികളെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് അതെന്താണ് അങ്ങനെ തീരുമാനിക്കാനുള്ള?
നാല് കൊല്ലം നമ്മളൊരു വെറൈറ്റി ആയത് നമ്മൾ ചെറിയ കടയാണെങ്കിലും വരുന്നവർക്ക് ഇപ്പം ഇവിടെ ബസ് വരുന്ന കസ്റ്റമർ കൂടിയൊരു ചായ കുടിക്കണം വെച്ചാൽ ഇവിടെ വന്നാൽ കഴിക്കാം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ ഒരു കാറ് വേണം, നല്ല നീറ്റായിട്ട് ഡ്രസ്സ് വേണം. ആവശ്യം നമുക്ക് എപ്പോഴും കയ്യിൽ അഞ്ഞൂറ് രൂപ. ഇവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, നൂറ്റമ്പത് രൂപ ഉണ്ടോ നല്ല സൂപ്പർ ചായ കുടിക്കും.
ഓ,
ഇവിടെ വന്നാൽ പക്കായിരിക്കും.
നമ്മളിവിടെ ഒരു വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ടുണ്ട്, അരുവിക്കൽ എന്ന് പറഞ്ഞ അരുവിക്കുഴി.
അരുവിക്കു ആ അരുവിക്കുഴി ആ ആ ആ ആ ആ ഒരുപാട് പേര് വരാറുണ്ട്.
അവിടെ പോകുമ്പോഴത്തേനാണ് ഇങ്ങനെ അറിഞ്ഞത്. അപ്പം അവിടെ വരുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഈ ചായ മാത്രമല്ല, ഞാൻ മുന്നേ അവിടെ നോക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി കടികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പം അതിനൊക്കെ ആ
അത് ഡെയ് ഡെയിലി എണ്ണയാണ്. ഡെയിലി പത്ത് ലിറ്റർ ഒഴിക്കും. പത്ത് ലിറ്റർ വെളിച്ചെണ്ണ അല്ല, പാം ഓയിൽ.
വെളിച്ചെണ്ണ പാമ്പ്.
പാം ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നല്ല കണ്ടമാനം എണ്ണ കുടിക്കും. ഇതാകുമ്പോൾ എണ്ണ കുടിക്കത്തില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല സൂപ്പറായിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഡെയിലി യൂസാണ്, റീകണ്ടീഷൻ ഇല്ല. വേറെ എവിടെയെങ്കിലും കാണുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടുത്തെ സംഭവം ഡെയിലി യൂസാണ്. അത് ആർക്കും വേണ്ടി എപ്പോൾ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, കുഴപ്പമില്ല.
ആ അപ്പം രാവിലെ കട തുടങ്ങിയാൽ എത്ര മണി വരെ ഉണ്ട്?
ഒരു കറക്റ്റ് ഒരു മണിയാകുമ്പോൾ തുറക്കും. കറക്റ്റ് ഏഴര എട്ട് മണിയാകുമ്പോൾ, ഏഴര എട്ട് മണി വരെ പോകത്തില്ല, അതിന് മുമ്പ് തീരും. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പണിക്കാരാരുമില്ല. അതുകൊണ്ട് നമുക്ക് ആ പണിക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം കൂടെ കൂട്ടി നമുക്ക് വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാം. ബോണ്ടാണ് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി. അപ്പം അതിനകത്ത് ഈന്തപ്പഴമുണ്ട്, കടലയുണ്ട്, തേങ്ങ ഉണ്ട്, നട്ട്സുണ്ട്, പിന്നെ ചെറിപ്പഴമുണ്ട്, പിന്നെ തേങ്ങാക്കൊത്തുണ്ട്, അങ്ങനെ ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്. ആ ബോണ്ടായ്ക്ക് പത്ത് രൂപ പറഞ്ഞാൽ എന്നാൽ പത്ത് രൂപ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കാം. എല്ലാവരും സാമ്പിൾ ഒരു ബോണ്ട എടുത്ത് കഴിച്ച് നോക്കി. ഇത് പിന്നെ ബാക്കി നിൽക്കുന്നവരോട് ചോദിക്കുക, അവരാ ഇതിൻ്റെ എല്ലാ ആൾക്കാർ, ഇവരാ കുടിക്കുന്നത്.
ആ
അപ്പോൾ അവരോട് ചോദിക്കുക എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും.
ഇതിപ്പം എനിക്ക് വേണ്ടി എടുത്തു വെച്ച കാപ്പിയാണല്ലോ.
അത് കാപ്പി നല്ല.
ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത, ഇത് ഫൈവ് സ്റ്റാറിലൊക്കെ കിട്ടുന്ന സംഭവമാണ്.
ഉം. ആ
ഇത് ഇവിടെ കൊടുക്കുന്നത് നാൽപ്പത് രൂപയുള്ളൂ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ആ കുടിച്ചോ, കുടിച്ച് നോക്കട്ടെ.
ആ കാപ്പി കുടിച്ചിട്ട് പറ. ആ കുടിച്ചു നോക്കി. അതിൻ്റെ അകത്ത് പഞ്ചസാരയുണ്ട്, വിത്തൗട്ട് നമുക്ക് അതിന് മധുരമുണ്ട് ഓൾറെഡി.
മധുരം ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി മധുരം.
ഉം, മധുരമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അടിപൊളി ഒരു ബജിക്കടയാണ് കേട്ടോ.
അമ്മോ,
നല്ല അടിപൊളി കടികൾ കിട്ടും, നല്ല വ്യത്യസ്തമായ ചായകൾ കിട്ടും.
എത്ര
എത്ര രൂപ? അതായത് പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള ചായ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ വരുവാണ് എൻ്റെ പൊന്നമ്മോ സാവേ.
ഏതായാലും തൗഫീഖണ്ണൻ്റെ അടിപൊളി ചായക്കട കോട്ടയം പള്ളിക്കത്തോട് എന്ന സ്ഥലത്താണുള്ളത്. അങ്ങനെ വ്യത്യസ്തമായ ചായയും കടിയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ ഇത് ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
എത്ര ചേച്ചി? അഞ്ചെണ്ണം. ആ അത് പറയാതെ ന്യായമുള്ള ചെറിയ കാശല്ലേ ഉള്ളൂ.
ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം സി ആർ ശ്യാം.
അപ്പം.